ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Honda Unicorn വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മുടെ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാക്കിൽ ബ്രേക്സ് ഒന്ന് നമുക്ക് മാറ്റിയിടാറായിട്ട് കേട്ടോ. അത്യാവശ്യം മാക്സിമം ഉപയോഗിച്ചാണ് തീർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിലെ ബ്രേക്സ് ഒന്ന് മാറ്റിയിടണം. അതുപോലെ നമുക്ക് വീൽ ഡാമ്പറൊന്നും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമ്മൾ ചെയിനിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ചെയിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ലൂസുണ്ട്. നമുക്ക് ചെയിനൊക്കെ ഒന്ന് ഓയിലും ഗ്രീസൊക്കെ കൊടുത്തിട്ട് സെറ്റ് ചെയ്യാം. വേറെ നമുക്ക് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, മാക്സിമം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുണ്ട് അത്. അപ്പോൾ ചെയിൻ അത്യാവശ്യം നല്ല രീതിയിൽ ലൂസുണ്ട്, ഒന്ന് ടൈറ്റ് ചെയ്തെടുക്കാം. അതുപോലെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്കാണ്. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്റർ എന്തായാലും മാറ്റണം. അതുപോലെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് 2024 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ്. നിലവിലിപ്പോൾ സെൽഫിന് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. എന്നാലും ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് കൂടി ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററിയുടെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ 13.20 മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ 9 വരെ നമുക്ക് വോൾട്ട് താഴോട്ട് വരുന്നുണ്ട്. അത് 8-ന് താഴെ വന്നു കഴിഞ്ഞാൽ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കുക. അപ്പം നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, 9 വരെ എത്തുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് എൻജിൻ ഓയിൽ നമുക്ക് മാറ്റാറായിട്ടുണ്ട്. എൻജിൻ ഓയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ലെവൽ കുറവുണ്ട് കേട്ടോ. അപ്പോൾ എൻജിൻ ഓയിൽ ഇങ്ങനെ ലെവൽ കുറയാതെ നോക്കുക. എന്താ പറഞ്ഞാൽ ഒരു 1000 കിലോമീറ്റർ കഴിയുമ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് ഓയിലൊന്ന് ചെക്ക് ചെയ്ത് പോകാം. ഇങ്ങനെ കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അതൊരു കംപ്ലൈൻ്റാണ്. അത് മാത്രമല്ല എൻജിൻ്റെ ഭാഗത്തുനിന്ന് ആ ഹെഡിൻ്റെ ഈ ടെൻഷനറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സൗണ്ട് വ്യത്യാസം കാണിക്കുന്നുണ്ട്. അതുപോലെ ഹെഡിൻ്റെ വാൾവ് ഗൈഡിൻ്റെ ഒക്കെ ഒരു സൗണ്ട് വ്യത്യാസം കാണിക്കുന്നുണ്ട്. നിലവിൽ വേറെ അതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ചിലപ്പോൾ സിലിണ്ടറും പിസ്റ്റണൊക്കെ ചെറിയ തേയ്മാനം കാരണം കൊണ്ടായിരിക്കാം നമുക്ക് ഇങ്ങനെ ഈ ഓയിലൊക്കെ ഒന്ന് കുറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഓയിലൊന്ന് ചെക്ക് ചെയ്ത് ഒരു 1000 കിലോമീറ്റർ കഴിയുമ്പോൾ എൻജിൻ ഓയിലൊന്ന് ചെക്ക് ചെയ്ത് പോകട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിലെ ഡിസ്ക് പാഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ഫ്രണ്ടിലെ ഡിസ്ക് പാഡ് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്കതൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്പാർക്ക് പ്ലഗും എയർ ഫിൽറ്ററും കൂടി നമുക്ക് ഒരുമിച്ചാണ് മാറ്റേണ്ടത്. അപ്പോൾ നമ്മൾ അതൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആകുന്നുണ്ട്. പിന്നെ ഓടിച്ച് നോക്കുമ്പോൾ വേറെ പറയത്തൊക്കെ വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല. പിന്നെ വൈസറിൻ്റെ ഭാഗത്തു നിന്നൊരു സൗണ്ട് വേരിയേഷൻ പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് അയച്ചിട്ട് അതൊന്ന് അയച്ച് റീസെറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ വേറെ അങ്ങനെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻറ്റ് ആയിട്ടൊന്നുമില്ല കേട്ടോ. ഓടിച്ച് നോക്കുമ്പോൾ മെയിനായിട്ട് നമുക്ക് മാറ്റേണ്ട പാർട്സ് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ബാക്കിലെ brake shoe, engine oil, air filter, പ്ലഗാണ് നമുക്ക് മാറ്റേണ്ടത്. പിന്നെ അത് ഇടയ്ക്കുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. പിന്നെ അതുപോലെ ഹാൻഡിൻ്റെ സൈഡിൽ വരുന്ന ഒരു എൻഡ് ഉണ്ട്, അതും പൊട്ടിയിരിക്കുകയാണ്. അതും കൂടി ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ.